നവീകരണത്തിലെ അശാസ്ത്രീയതയല്ല, മുൻകാലങ്ങളിൽ കാന വൃത്തിയാക്കാത്തതാണ് സെന്ററിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന് PAVARATTY പഞ്ചായത്ത്. ചെമ്പ്രംതോട് വൃത്തിയാക്കാത്ത ഗുരുവായൂർ നഗരസഭയും വെള്ളക്കെട്ടിന് കാരണമായെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആരോപിച്ചു. സെന്റർ നവീകരണത്തിലെ അശാസ്ത്രീയതയല്ല വെള്ളക്കെട്ടിന് കാരണമെന്ന് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് പറഞ്ഞു. കാനകൾ വൃത്തിയാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചുവെന്നും ആശ്രമ ദേവാലയത്തിന് മുന്നിലെ കാന വൃത്തിയാക്കി വരികയാണെന്നും അവർ പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സിബി ജോൺസൺ, പഞ്ചായത്ത് മെമ്പർ സിൽജി ജോജു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ആന്റണി, മുൻ പഞ്ചായത്ത് മെമ്പർ ജോസഫ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഇന്നലെ ജില്ലയിലുണ്ടായ ശക്തമായ മഴയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സംഭവം ഉണ്ടായി. അതിന് അതുപോലെ തന്നെ ഞങ്ങളുടെ PAVARATTYയിലും ഒരുപാട് കടകളിലും അതുപോലെ വീടുകളിലും വെള്ളം കയറുന്ന ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. PAVARATTYയിലെ സെൻട്രൽ വികസനത്തിൻ്റെ ഭാഗമായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും കാനകൾ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരായിട്ട് ഇടപെട്ടപ്പോൾ അതിന് താൽക്കാലികമായിട്ട് മാനുവലായിട്ട് കാനകൾ നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇന്നലെയുള്ള വെള്ളം ശക്തമായിട്ട് വന്നതിനെ തുടർന്ന് PAVARATTY സെൻറ്റർ തന്നെ മുങ്ങുന്നൊരവസ്ഥ ഉണ്ടായി. ചെമ്പ്രന്തോടിൻ്റെ ചീപ്പ് നീക്കം ചെയ്തതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ വെള്ളം ഒഴിഞ്ഞു പോ പോകുന്ന ഒരു സംഭവം വികാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് കാലത്ത് തന്നെ നേരത്തെ വന്ന് അവർ പി ഡബ്ല്യു ഡി ആൾക്കാരെ അറിയിച്ച് കാലത്ത് നേരത്തെ തന്നെ വന്നിട്ട് താൽക്കാലികമായിട്ട് കാനകൾ നിർമ്മിക്കുക, അതുപോലെ ഉള്ള കൽവർട്ടുകളിൽ നിന്നുള്ള മാലിന്യം നീക്കാനും ചെയ്യുന്നുള്ള നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.